ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു full day in my life video ആട്ടോ. അപ്പോൾ രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്കത്തെ ലഞ്ചും പിന്നെ രാത്രിയത്തെ കുറച്ച് വിശേഷങ്ങളും എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇതിൽ ഞാൻ നമ്മുടെ മത്തങ്ങ പയർ എരിശ്ശേരീൻ്റെ റെസിപ്പിയും കൂടെ ഷെയർ ആക്കുന്നുണ്ട്. വീഡിയോ എന്തായാലും മുഴുവനായിട്ടും കണ്ടുനോക്കി. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ടുണ്ടല്ലോ, നമ്മൾ ബ്രെഡ് ഉണ്ടല്ലോ, ബ്രെഡിലേക്ക് നമ്മുടെ പീനട്ട് ബട്ടർ ഒന്ന് സ്പ്രെഡാക്കിയിട്ട് ഒരു ബുൾസൈ ആക്കിയിട്ട് അങ്ങനെയാട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. ഇതൊരു വീക്ക് ഡേൻ്റെ day in my ലൈഫാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീക്ക് ഡേയ്സിൽ നമ്മൾ ഇച്ചിരി എഴുന്നേൽക്കുമ്പോൾ തന്നെ ലേറ്റാകും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ മിക്കവാറും എന്തെങ്കിലും എഗ് സാൻഡ്വിച്ചോ അല്ലെങ്കിൽ നഗറ്റ്സ് വെച്ചിട്ട് സാൻഡ്വിച്ചോ പിന്നെ മറ്റേ നമ്മുടെ ബർഗർ പാറ്റി ഉണ്ടല്ലോ അത് വെച്ചിട്ട് സാൻഡ്വിച്ചോ ബർഗറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ വീണ്ടും കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഇങ്ങനെ ഗ്രോസറി ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ കറി ലീവ്സ് വാങ്ങിയതും എല്ലാം ഞാൻ രാത്രി ആയതുകൊണ്ട് അതങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെക്കുവാണ്. അപ്പോൾ അത് ഈ കറിവേപ്പില ഉണ്ടല്ലോ, അതിൻ്റെ ഈ തണ്ടിൽ നിന്ന് മാറ്റിയിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഈ ഇല മാത്രം സെപ്പറേറ്റ് ചെയ്തെടുത്ത് നല്ലതുപോലെ അതൊന്ന് വാഷ് ചെയ്തിട്ട് അതിൻ്റെ വെള്ളം പോകാനായിട്ട് ഞാനിങ്ങനെ കുറച്ച് നേരം വെച്ച് കൊടുക്കും. അതിന് ശേഷം പിന്നെ എടുത്തിട്ട് നമ്മുടെ ടിഷ്യൂ ഉണ്ടല്ലോ, ടിഷ്യൂവിലോ അല്ലെങ്കിൽ നമ്മുടെ ഡ്രൈ ആയിട്ടുള്ളൊരു ക്ലോത്തിലോ എന്തെങ്കിലും നല്ലതുപോലെ ആ വെള്ളമൊക്കെ ഒന്നിങ്ങനെ അബ്സോർബ് ചെയ്തെടുത്തിട്ട് പിന്നെ നമ്മളൊരു ബോക്സിലാക്കി സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നീട് എടുക്കുമ്പോൾ പെട്ടെന്ന് എടുക്കുമ്പോഴേക്കും നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ വാഷ് ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പം പിന്നെ വലിയ ടെൻഷൻ ഉണ്ടാവില്ല കേട്ടോ. പെട്ടെന്ന് കറി വെക്കുമ്പോൾ നമുക്കെടുത്ത് യൂസ് ആക്കാനായിട്ട് പറ്റും. അപ്പം അങ്ങനെയാട്ടോ ചെയ്യുന്നത്. പിന്നെ പച്ചമുളകുണ്ടല്ലോ, അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത് ഇതൊന്ന് മാറ്റി കൊടുത്തതിന് ശേഷം പച്ചമുളക് എടുത്തിട്ട് അതിൻ്റെ ഈ നെട്ടുണ്ടല്ലോ, നെട്ടൊക്കെ മാറ്റി കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ബോക്സിലേക്ക് സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ അത് കുറേ ദിവസം അങ്ങനെ ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമല്ലി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് ബോട്ടിലൊക്കെ തട്ടി ഒന്ന് ഫില്ലാക്കിയിട്ട് വെക്കുക കേട്ടോ.
പിന്നെ ദേ ഇതുപോലെ ഈ ഗ്രീൻ ഫാം എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ പുട്ടുപൊടി ഉണ്ടല്ലോ, അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും ഞാൻ ഇതുപോലൊരു ബോക്സിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഈ കവർ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നെ പിന്നെ നമ്മൾ എടുക്കുമ്പോൾ അത് ഫുള്ള് അവിടെയൊക്കെ താഴെയൊക്കെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ബോട്ടിൽ ഫില്ലാക്കിയിട്ട് ഇങ്ങനെ കബോർഡിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ പുട്ടുപൊടി ഞാൻ അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഇത് എല്ലാ ബ്രാൻഡിൻ്റെയും യൂസാക്കും. ഇതിപ്പോൾ ഗ്രീൻ ഫാമിൻ്റെയാണ്. പിന്നെ അജ്മീൻ്റെ പുട്ടുപൊടി ഉണ്ടല്ലോ, അത് മേടിക്കും, അതും നല്ലതാട്ടോ. അപ്പോൾ അതൊക്കെയാണ് കൂടുതലും ഞാൻ വാങ്ങുന്നത്, ഈ ബ്രാൻഡിൻ്റെയൊക്കെ പുട്ടുപൊടിയാട്ടോ. അപ്പോൾ അതും ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എരിശ്ശേരി വെക്കാനായിട്ട് തേങ്ങയ്ക്ക് വേണ്ടിയിട്ട് തേങ്ങയൊക്കെ ഫ്രീസറിൽ നിന്നെടുത്ത് പുറത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മത്തങ്ങ ഉണ്ടല്ലോ, അത് എടുത്തിട്ട് ഇങ്ങനെ കട്ടാക്കിയിട്ട് എടുക്കുകയാണ്. ആവശ്യത്തിനുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കി അതുപോലെ തന്നെ നമ്മൾ ക്ലീൻ റാപ്പിൽ കവർ ചെയ്തിട്ട് തിരിച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുവാണ്. അപ്പം ഈ ഒരു മത്തങ്ങ എരിശ്ശേരി നല്ല ഒരു ടേസ്റ്റാട്ടോ. നമുക്ക് ചോറ് കഴിക്കാനായിട്ട് ഈ ഒരു കറി മാത്രം മതി, നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കറിയാണ്. അപ്പം ഇത് നമുക്ക് കുറേ രീതിയിൽ ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഇത് ഞാനിപ്പം ഫോളോ ചെയ്യുന്നത് നമ്മുടെ peraleymaaney ഉണ്ടല്ലോ, ആ പേർലി മാണീൻ്റെ അമ്മ ഫോളോ ചെയ്ത ഒരു റെസിപ്പിയാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഞാനും പൊതുവെ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഞാൻ ലാസ്റ്റ് ഇങ്ങനെ ഈ എണ്ണയിൽ തേങ്ങ ഇങ്ങനെ വറുത്തിട്ട് അങ്ങനെ ചെയ്യില്ലായിരുന്നു. അല്ലാതെ ഇങ്ങനെ അരപ്പുണ്ടാക്കിയിട്ട് അതൊഴിച്ച് കൊടുത്ത് പിന്നെ ഇങ്ങനെ വറവിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ആ ഒരു റെസിപ്പിയിൽ കണ്ടതനുസരിച്ച് അങ്ങനെയാട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ അതിലിങ്ങനെ അരി ഇടുന്നത് പറയുന്നുണ്ടായിരുന്നു, അത് ഞാൻ ചെയ്തിട്ടില്ല. ഇങ്ങനെ ലാസ്റ്റ് വറവിടുന്ന സമയത്ത് അവർ അരിയും കൂടെ ഇട്ട് കൊടുക്കും. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. അല്ലാതെ ഉള്ളൊരു ആ ഒരു റെസിപ്പി ആട്ടോ ഞാൻ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇതേ മത്തങ്ങയൊക്കെ കട്ട് ചെയ്ത് നല്ല പോലെ ഒന്ന് വാഷ് ചെയ്തിട്ട് എടുക്കുവാണ്. പിന്നെ ഇതിൽ ആവശ്യത്തിനുള്ള പയറുണ്ടല്ലോ, പയറും കൂടി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു കാൽ കപ്പിൽ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ വാഷ് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 5-6 വിസിൽ, 6 വിസിലോളം ഞാൻ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ല പോലെ ഞാൻ ഉടച്ചിട്ട് അങ്ങനെയുള്ള രീതിയിലാട്ടോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല പോലെ 6 വിസിൽ ഞാൻ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു സമയത്ത് അതിന് വേണ്ടി അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഒരു 3 പിടി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളക്, ഒരു 3 വെളുത്തുള്ളി, പിന്നെ ഒരു ടീസ്പൂണ് ചെറിയ ജീരകവും കൂടി നല്ലപോലെ ഇങ്ങനെ ഒതുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളിങ്ങനെ അരിഞ്ഞ് പേസ്റ്റായി വരണ്ട, ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഇത് നമ്മുടെ കുക്കറിൽ ഇതൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. മത്തങ്ങയും പയറും ഒക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ആവി പോയതിന് ശേഷം അതൊന്ന് ഓപ്പൺ ചെയ്ത് നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ട് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പുണ്ടല്ലോ അത് ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയിട്ട് ഒന്ന് ചൂടാക്കിയിട്ടെടുക്കുക. തിളച്ച് വരണ്ട കേട്ടോ, ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് വറവിടാൻ വേണ്ടിയിട്ട് ഇതുപോലെ എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കടുക് പൊട്ടിച്ചിട്ട് ഈ കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്തേക്ക് അതിൽ 2 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് മൂപ്പിച്ചിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്കുണ്ടല്ലോ ഒരു അരക്കപ്പ് തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ ഇട്ടിട്ട് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് വറുത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഇതുപോലെ ആക്കി വറുത്ത് എടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു പേർലിമാണീൻ്റെ റെസിപ്പിയിൽ അവർ ഈ വറ്റൽമുളക് ഇട്ടതിന് ശേഷം കുറച്ച് അരി ഉണ്ടല്ലോ, അരി പൊട്ടിച്ചെടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം എന്നിട്ട് തേങ്ങ ഇതുപോലെ വറുത്തിട്ട് ഇങ്ങനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് സിമ്പിളായിട്ടുള്ള ഒരു വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു mathanga payar എരിശ്ശേരിയാണ്. അതിവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ആ ഒരു സമയത്ത് ദേ ഫിഷ് ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുവാണ്. തലേ ദിവസത്തെ ഫിഷ് കറിയും പിന്നെ എന്താ ചീര തോരനും ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വലിയ ജോലിയില്ല. പിന്നെ ആ ഒരു സമയത്ത് നല്ല ചൂടാണല്ലോ, അപ്പോൾ കുറച്ച് ഇങ്ങനെ സംഭാരം ആയിട്ട് ഉണ്ടാക്കുക കേട്ടോ. അപ്പം തൈരിട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അടിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. ചൂട് സമയത്ത് ഇതുപോലെ കുടിക്കുമ്പം നല്ലൊരു എന്താ പറയുക, നമ്മുടെ ശരീരവും മനസ്സും ഒക്കെ ഒന്ന് തണുക്കാനായിട്ട് നല്ലതാട്ടോ. അപ്പോൾ അങ്ങനെ അടിച്ച് അത് കുടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഒരു സമയത്ത് ദേ ഒരു ചീര തോരൻ ഞാൻ ഇന്നലെ ആക്കിയതുണ്ടായിരുന്നേ. അപ്പം അതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഫിഷ് ഫ്രൈയും റെഡിയായി വന്നിട്ടുണ്ട്.
Name is Azan. Okay, let's be friends. Yeah, let's be friends. Let's go to take our cheese. Yeah, let's go. Our money fell down. Our money fell down. Come.
Ooh, what? I'm done. Now it is 9 o'clock. Can I go my home now? It is so night. Okay. Come in, let's go. Come, Aida, let's go. Bye bye. Good night. Good night. Good luck. Good luck. You will see there and friends are so good. Yeah. Go see here. Hello. Hello.
Okay, now everybody look here and say hi.
Hi.
Okay. അപ്പോൾ ആ ഒരു സമയത്ത് മക്കളവിടെ കളിയും ബഹളമൊക്കെ ആയിരുന്നേ. അപ്പോൾ നമ്മൾ ഫ്രഷൊക്കെ ആയിട്ട് വന്നിട്ട് നമ്മുടെ ചോറും ഫിഷ് കറിയും മത്തങ്ങ എരിശ്ശേരിയും ചീരത്തോരനും ഫിഷ് ഫ്രൈ ഒക്കെ വെച്ച് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് കഴിച്ചാലുള്ള അടുത്ത പരിപാടി എന്താണ്? ഇതുപോലെ പാത്രം കഴുകൽ തന്നെയാണ്. ഇതിനും മാത്രം ഈ പാത്രം എവിടെ നിന്ന് വരുന്നെന്നുള്ളതാണ്. അപ്പോഴപ്പോഴല്ലാതെ അപ്പോഴപ്പോഴും തന്നെ കഴുകി വെക്കുന്നുണ്ട്. പിന്നെ കഴിച്ചു കഴിഞ്ഞാലും ഒരു ലോഡ് പാത്രം ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഫുള്ള് കഴുകി വൃത്തിയാക്കി വെക്കലാട്ടോ. പിന്നെ എനിക്ക് ഈ പാത്രം കഴുകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൊതുവേ ലേഡീസിന് ഈ പാത്രം കഴുകുന്നത് വലിയ ഇഷ്ടമില്ല എന്ന് പറയുമല്ലോ. പക്ഷേ എനിക്കെന്തോ ഈ പാത്രം കഴുകാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കഴുകി ഒതുക്കി അവിടെയൊക്കെ സിങ്കും ഒക്കെ ക്ലീനാക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേ ഇവിടെ സിങ്കും ആ ഒരു കൗണ്ടർ ടോപ്പും ഒക്കെ ഫുള്ളൊന്ന് ക്ലീനാക്കി തുടച്ച് വൃത്തിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മുടെ എന്താണ് കുക്കിംഗ് റേഞ്ച് ഉണ്ടല്ലോ, അത് ഫ്രൈ ചെയ്തതിൻ്റെ എണ്ണയും ഒക്കെ വീണ് കിടന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ക്ലീനാക്കി വെക്കുവാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അവർ TV കാണും കേട്ടോ, ഇക്കായും മക്കളും ഒക്കെ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് നമുക്ക് നിർബന്ധമാണ്. അങ്ങനെ കുറച്ച് ആപ്പിളും കുറച്ച് പ്ലമ്മും ഒക്കെ എടുത്തിട്ട് അങ്ങനെ അത് കഴിച്ച് കുറച്ച് നേരം നമ്മൾ റെസ്റ്റൊക്കെ എടുത്ത് ഇവിടെ കിടന്ന് പിന്നെ കുറച്ച് TV ഒക്കെ കണ്ട് അങ്ങനെ ഇവിടെ റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം വൈകിട്ട് ഒരു കട്ടൻ ചായ ഇട്ട് കുടിക്കുന്നുണ്ട്. അപ്പം വൈകിട്ട് ഇതിൻ്റെ കൂടെ വലുതായിട്ടൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. കാരണം നമ്മൾ വീക്കെൻഡിൽ ഫുഡ് കഴിക്കുന്നതൊക്കെ ലേറ്റാണ്. അപ്പം ചോറ് കഴിക്കുമ്പോൾ തന്നെ 4 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. അപ്പം അങ്ങനെ പിന്നെ കട്ടൻ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇരുന്നതിന് ശേഷം നമ്മൾ പുറത്തേക്ക് ഒന്നിറങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ വൈകിട്ട് അല്ലയ കനാലിലായിട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഷാർജയിൽ പുതിയതായിട്ട് ഓപ്പൺ ആക്കിയിട്ടുള്ള അല്ലയ കനാലിലേക്ക് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊന്നും ഞാനിതിൽ ഷെയർ ആക്കുന്നില്ല, വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോവും. അത് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ എന്താണ്, അവിടെ കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ നടന്ന് നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ.
നല്ല കാറ്റും ഒക്കെയുള്ള ഒരു സ്ഥലമായിരുന്നു. അങ്ങനെ പിന്നെ അവിടെ നിന്നൊക്കെ തിരിച്ച് വന്നിട്ട് നമ്മുടെ ഇവിടെ 800 ഗ്രിൽസ് കയറി ചാർക്കോളും ഒക്കെ മേടിച്ച് കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും ബൈ.